Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേര് കുറേ എന്നോട് ഈ കയ്യെക്കുറിച്ചൊക്കെ ചോദിക്കുന്നു. ഒരുപാട് പേര് എനിക്ക് കമൻസിലൂടെ റെസ്റ്റ് എടുക്കണം, ദൈവം അനുഗ്രഹിക്കട്ടെ, പിന്നെ ഫോണിലൂടെ അല്ലാതെയൊക്കെ ഒരുപാട് പേര് കൈക്ക് യഥാർത്ഥത്തിൽ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയും കൈക്ക് എന്താ പറ്റിയെന്നുള്ളതൊക്കെ കൂടെ എനിക്ക് എല്ലാവർക്കും കൂടെ ഇങ്ങനെ കമൻറ്റ് എപ്പോഴും കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്ക് ബുദ്ധിമുട്ടുള്ളപ്പോഴത്തേലും അറിയാമല്ലോ, ടൈപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഫേസ് ടു ഫേസ് വന്നിട്ട് നിങ്ങളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. മെയിൻ തിങ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെയും ഞാൻ ഈ വയ്യാത്ത കൈയും വെച്ചിട്ട് തന്നെ ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നോട് വിളിച്ചിട്ട് എനിക്കിപ്പോൾ ഒരു 3300 സബ്സ്ക്രൈബേഴ്സോളം ഉണ്ട്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു വലിയ കാര്യമാണ്. കാരണം ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ ഫാമിലി ഇത്രയും വളർന്ന് ഇവിടം വരെ എത്തുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിന് എനിക്ക് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഈ ഫാമിലിയിലോട്ട് കടന്നു വന്ന ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുകയാണ് കേട്ടോ. അത് എനിക്ക് തീർത്താ തീരാത്ത നന്ദിയാണ് നിങ്ങളോടുകൂടെ. കാരണം ഒറ്റയ്ക്കൊരു വീട്ടിൽ എന്താ പറയുന്നത്, ഒരു നാല് ചുമരുകൾക്കുള്ളിൽ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഇന്ന് എനിക്കൊരു വലിയ ഫാമിലിയാണ്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനിപ്പോൾ ഇത്രയും ആളുകളുണ്ട്. അതെന്ന് പറയുന്നത് വലിയ വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഞാൻ thanks പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് എൻ്റെ ഏറ്റവും വലിയ താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കൈയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര വലിയ കാര്യമൊന്നുമല്ല മറ്റുള്ളവരെ സംബന്ധിച്ച്. പക്ഷേ ആ ഒരു കാര്യമാണെങ്കിൽ പോലും, വീട്ടിൽ നടക്കുന്ന ഒരു ചെറിയ കാര്യങ്ങൾ ആണെങ്കിൽ പോലും നിങ്ങളോട് ഷെയർ ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതിങ്ങനെ ഒരു ഫേസ് ടു ഫേസ് വീഡിയോയിൽ വന്നിട്ട് എൻ്റെ ആ ഒരു സന്തോഷവും നന്ദിയും പറയുന്നതിനോടൊപ്പം എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അപ്പോൾ ഇതിൽ കൂടെ കാണുമ്പോഴത്തേലും നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് പറ്റിയത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഞാനൊരു ദിവസം ഇങ്ങനെ ഈ വീശപ്പം ഉണ്ടാക്കിയ സമയത്ത് അതിൻ്റെ പ്രഷറിൻ്റെ എന്തോ ഒരു ചെറിയ ഒരു ഇങ്ങനെ അതിൻ്റെ ഒരു അറ്റോ എന്തോ എൻ്റെ കയ്യിലൊന്ന് കൊണ്ടു, അതെനിക്കറിയാമായിരുന്നു. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വേദന എടുത്തു. അപ്പോൾ അതിനുശേഷം പിന്നീട് ആ ഭാഗം ഇരുന്നിട്ട് ഇങ്ങനെ വേദന കൂടുമായിരുന്നു. അപ്പോൾ ചെറിയ അവിടെ ഒരു തടിപ്പ് പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ കുഴിനഖമൊക്കെ വരുമ്പോൾ ഉണ്ടാവില്ല, അതുപോലത്തെ ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഞാൻ എന്നിട്ടും അത് വെച്ചിട്ട് തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഒരു 1.5 ആഴ്ചയോളം ഞാനത് കൊണ്ട് ഇങ്ങനെ ഇതായി. പിന്നെ എപ്പോഴും ഇങ്ങനെ പാത്രം കഴുകുന്നത് കൊണ്ടും ഒക്കെ ആയപ്പോഴത്തേൽ അത് വേസ്റ്റ് ആവാൻ തുടങ്ങി. അവസാനം ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ടില്ലേ, 2 പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ച് സെല്ലോ ടേപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ ഒരു ഡേ ഇൻ my life ലഞ്ചും മോർണിംഗ് റുട്ടീനുമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത വീഡിയോ അത് അന്നൊരു ദിവസമായിട്ട് ചെയ്തതാണ്. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വേദന വന്നു കേട്ടോ. വേദന വന്നു കഴിഞ്ഞപ്പോഴത്തേൽ വൈകിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേൽ അന്ന് ഹസ്ബൻഡ് കുറച്ച് പണികളുമായിട്ട് ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് എനിക്ക് വേദന ഇങ്ങനെ കുത്തി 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 കഴച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥ. അപ്പം ഞാൻ എന്തായിരുന്നാലും പുള്ളി ലേറ്റായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അപ്പോൾ എനിക്ക് എൻ്റെ മിസ്റ്റേക്കാണ് ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എല്ലാ കാര്യത്തിനും പോകുന്നത് ഇവിടെ ട്രിവാൻഡ്രത്ത് കോസ്മോ ഹോസ്പിറ്റലിലാണ്. പിന്നെ സ്കിന്നിനൊക്കെ ഞാൻ പോകുന്നത് യോഗിരാജ് സെൻറ്ററിലാണ്. അപ്പോൾ ആ സ്കിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി എൻ്റെ തലമുടിയുടെ പ്രശ്നത്തിനായിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. തലമുടിയുടെ ട്രീറ്റ്മെൻറ്റ് അവിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോകുന്ന ഞാൻ അന്നായപ്പോൾ വിചാരിച്ചത് എന്താണെന്നറിയോ, ഇത് വീട്ടിൻ്റെ കുറച്ച് ദൂരമുണ്ട്. അവിടെ ഒരു ഹോസ്പിറ്റലായിരുന്നു. ഇപ്പം അത് അത്ര വലിയ ഇതായിട്ടുള്ളതല്ല. അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ ഇതൊരു ചെറിയ കാര്യമല്ലേ, വളരെ ചെറിയ ഒരു നഖത്തിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയൊരു പഴുത്തിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. അപ്പോൾ പുള്ളിക്ക് പെട്ടെന്ന് പോവുകയും ചെയ്യാം, പുള്ളിയെയും അധികം ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ചോദിച്ചു. സാധാരണ ഹോസ്പിറ്റൽസിലെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോവാറ്. കാരണം ആരെയും ഞാൻ അങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക് പോകുമ്പോഴത്തേലും ഞാൻ കംഫർട്ടബിളാണ്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോവാറ്. അപ്പോൾ അന്നായപ്പോഴത്തേലും എനിക്ക് ഒരു ഡൗട്ടുണ്ടായിരുന്നു, കൈക്ക് ഡ്രസ്സിങ് വല്ലതും വന്നു കഴിഞ്ഞാൽ എന്തായിരുന്നിരുന്നാലും നമുക്ക് കൂടെ ഒരാൾ വേണം, എന്നാലേ അവർ ഡ്രസ്സ് ചെയ്യുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഹസ്ബൻഡിനെയും കൂടെ കൊണ്ടുപോയത്. അപ്പോൾ പെട്ടെന്ന് പോയാൽ അവിടെ ആകുമ്പോഴത്തേലും അധികം തിരക്കില്ലാത്ത ഹോസ്പിറ്റലാണ്, അപ്പോൾ പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി പെട്ടെന്ന് അവരെൻ്റെ നഖം എടുത്ത് കളഞ്ഞിട്ട് എന്നെ വിട്ടു. അതാണ് ആക്ച്വലി സംഭവിച്ചത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി ആ ഡോക്ടറിനെ കണ്ടു. ആ ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഡോക്ടർ എന്നുവെച്ചാൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം പുള്ളി കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളെ ഇത് നോക്കാനായിട്ട് വന്നത്. അപ്പോഴേക്കും കുറേ നേരം ഇരുന്ന് മുഷിഞ്ഞപ്പം ഹസ്ബൻഡിനും പോകണം. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് കോസ്മോയിലോട്ട് പോകാമെന്ന് പറഞ്ഞു ഹസ്ബൻഡിനോട്. അപ്പോൾ പുള്ളി പറഞ്ഞു വേണ്ട, എന്തായാലും നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തതല്ലേ, ഇനിയിപ്പം ഇവിടെ ഡോക്ടറിനെ ഇതും എടുത്തതല്ലേ, അപ്പോൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴേക്കും എൻ്റെ മൈൻഡ് കുറച്ച് മാറാൻ തുടങ്ങി, ഇത് ശരിയാവുമോ ശരിയാവുമോ എന്ന്. എന്നിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഇരുന്നപ്പോഴേക്കും ഡോക്ടറിനെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊരു ചെറിയ കാര്യം, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് റെഡിയാക്കാമെന്ന് പറഞ്ഞു. ഞാനും അത് ഓക്കെ എന്ന് പറഞ്ഞു. ഉടനെ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റൊക്കെ നോക്കിയപ്പോഴത്തേലെല്ലാം നോർമലാണ്. ഷുഗറൊക്കെ നോക്കി, എല്ലാം നോർമലാണ്, ഒരു കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വരുന്നതിൻ്റെ ഒന്നും കുറച്ച് താഴെയാണ് എൻ്റെ ഷുഗർ, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഒട്ടും ഷുഗറിൻ്റെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പുള്ളി, ഞങ്ങൾ എന്നിട്ടും വിചാരിച്ചു എന്തിനാണ് ഇങ്ങനെ ഒരു ചെറിയ ഇതിന് ഇതൊക്കെ, പിന്നെ വിചാരിച്ചു ഈ കൈയൊക്കെ പഴുക്കുന്നതല്ലേ, അപ്പം അതിൻ്റെ ഷുഗർ ഉണ്ടോയെന്ന് വല്ലതും നോക്കാനൊക്കെ ആയിരിക്കുന്നു. പക്ഷേ HB total count എല്ലാം നോക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ഡ്രസ്സിങ്ങിന് എന്നെ കയറ്റി കഴിഞ്ഞപ്പോഴത്തേൽ അതിന് മുമ്പേ ഒരു കാര്യം അവിടെ സംഭവിച്ചു. ഒരു പ്രായമുള്ളൊരു അമ്മച്ചിയുടെ കാല് ഡ്രസ്സ് ചെയ്യാനായിട്ട് കയറ്റി കേട്ടോ. കാല് ഡ്രസ്സ് ചെയ്യാനായിട്ട് കയറ്റിയിട്ട് ഈ അമ്മച്ചി അതിൻ്റെ അകത്ത് കിടന്നിട്ട് ഭയങ്കര നിലവിളിയായിരുന്നു, ഭയങ്കര നിലവിളിയും ബഹളവും. അപ്പോൾ എനിക്ക് ഒരു പ്രോബ്ലം ഉണ്ട്. എനിക്കാണേൽ ഒരു മനുഷ്യൻ്റെ വേദന കേട്ട് കഴിഞ്ഞാലായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ, അത് എനിക്കൊരു പരിചയമുള്ളവരാണേലും ശരി പരിചയമില്ലാത്തവരാണേലും ശരി, ഒരാൾക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് പോലും കാണാനുള്ള ശക്തി എനിക്കില്ല. അപ്പോഴേക്കും ഞാൻ വല്ലാണ്ടായിപ്പോവും, എനിക്ക് തലയൊക്കെ കറങ്ങുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ ഈ അമ്മച്ചി കിടന്ന് നിലവിളിക്കുന്നത് കേട്ടപ്പോഴേ എനിക്കിങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥ ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെവിയൊക്കെ പൊത്തിപ്പിടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. കാരണം അവരുടെ ആ നിലവിളി എനിക്ക് എൻ്റെ ശരീരത്തിൽ പെയിൻ എടുക്കുന്ന പോലത്തെ ഒരവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് പോയതിന് ശേഷമാണ് എനിക്കിതായത്. എന്നൊക്കെ ഇതാ ഇപ്പം ഡോക്ടർ പറഞ്ഞ് കിടക്കാനൊക്കെ പറഞ്ഞ് കിടത്തിയിട്ട് ഡോക്ടർ പറഞ്ഞു എനിക്ക് ഈ വിരലിൻ്റെ ഈ ഭാഗത്ത് രണ്ടും ഇഞ്ചക്ഷനൊക്കെ തന്നു, ഇങ്ങോട്ടുമൊക്കെ ഇഞ്ചക്ഷൻ തന്നു. എന്നിട്ടും ഡോക്ടർ കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ല, ഇതിപ്പോൾ ഇതാവും എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് ഈ സൈഡിൽ അത്രയ്ക്ക് വലിയ ഇൻഫെക്ഷനൊന്നുമില്ല, ഈ സൈഡിലൊരു ചെറുതായിട്ടൊരു ഇൻഫെക്ഷൻ എന്നാണ് എന്നോട് പറഞ്ഞത്. ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ ഇതൊക്കെ ഇങ്ങനെ വലിക്കുമ്പോഴൊക്കെ എനിക്ക് വേദന വരുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഈ ലോക്കൽ അനസ്തീഷ്യ തന്നിട്ടും എനിക്ക് വേദനയുണ്ട്. അപ്പം ഞാൻ ഡോക്ടറിനോട് പറയും, ഡോക്ടർ വേദന എടുക്കുന്നു, വേദന എടുക്കുന്നു, ആ ഇപ്പം കഴിയും ഇപ്പം കഴിയുമെന്ന് പറയും. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഡോക്ടർ ഡ്രസ്സും ചെയ്തു. ഡ്രസ്സ് ചെയ്തിട്ട് എന്നോട് പറയുകയാണ് നഖം എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷോക്ക്ഡായിപ്പോയി. കാരണം എവിടെ പോയിരുന്നിരുന്നാലും എന്ത് ചെയ്യുമ്പോഴായാലും, അത് എന്തൊരു ചെറിയ കാര്യമായിരുന്നിരുന്നാലും നമ്മുടെ ശരീരത്തിൽ ചെയ്യുമ്പോൾ ഒന്നി പേഷ്യൻറ്റിൻ്റെ ഒരു കൺസെൻറ്റ് അവർ മേടിക്കും. അത് സാധാരണ എല്ലാ ഹോസ്പിറ്റൽസിലും അങ്ങനെയാണ്. ഇത് എന്നോട് പറഞ്ഞിട്ട് പോലുമില്ല എൻ്റെ നഖം എടുക്കാൻ പോവുകയാണെന്ന്. നഖം എടുക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ലായിരുന്നു, ഒരിക്കലും ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ഞാനതിനുള്ള, കാരണം ഇപ്പോഴൊക്കെ ഇതൊക്കെ നല്ല അഡ്വാൻസ്ഡ് ആണ്. സ്കിന്നിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഇങ്ങനെ ഇതിനുള്ള മരുന്ന് തരും, ആൻറ്റിബയോട്ടിക് തരും. ഞാൻ ശരിക്കും ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതൊന്ന് കാണിക്കുക, അതിൽ വെക്കാൻ എന്തെങ്കിലും അവരൊരു മരുന്ന് തരും, പിന്നെ എനിക്ക് ആൻറ്റിബയോട്ടിക് എന്തെങ്കിലും തരുമ്പോഴത്തേലും ഇതങ്ങ് കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഡോക്ടറിൻ്റെ ഒരു കടമയാണ് നമ്മുടെ ഒരു ശരീരത്തിലൊരു ഭാഗമൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ, നഖമായാലും അത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമല്ലേ, അപ്പോൾ അതൊക്കെ എടുക്കുമ്പോഴത്തേലൊരു വാക്ക് നമ്മളോട് പറയുക എന്നുള്ളത് ഡോക്ടറുടെ കടമയാണ്. പക്ഷെ ഡോക്ടർ അത് ചെയ്തില്ല. എന്നാൽ എൻ്റെ ഹസ്ബൻഡിനോടെങ്കിലും പുറത്ത് നിൽക്കുകയാണ്, പുള്ളിയോടെങ്കിലും ഇങ്ങനെ വൈഫിൻ്റെ നഖത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ, ഞാനത് എടുക്കുകയാണ് എന്നൊരു വാക്ക് എൻ്റെ ഹസ്ബൻഡിനോടെങ്കിലും പറയണ്ടേ, ഞങ്ങളുടെ കൺസെൻറ്റ് വേണ്ടേ. ഇതൊന്നും ചെയ്യാതെ ഇത് ഫുൾ എടുത്തു കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് നഖം എടുത്തിട്ടുണ്ടെന്ന്. അതാണ് എനിക്ക് അത്രയും പെയിൻ വന്നത്. സത്യം എനിക്കത് ഉൾക്കൊള്ളാനോ എനിക്കറിഞ്ഞൂടാ ഞാനത് ഏത് അവസ്ഥയിലായി പോയി എന്നുള്ളത്. എനിക്ക് ഇതെടുത്തും കൂടെ കഴിഞ്ഞപ്പോഴേക്കും തല കറങ്ങി ഞാനവിടെ വീഴാൻ പോയി. ഇങ്ങനെ അങ്ങ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫെയിൻറ്റഡായി. പിന്നെ അവർ എന്നെ പെട്ടെന്ന് 3-4 പേരായിട്ട് പിടിച്ചു കൊണ്ടുവന്ന് കിടത്തി മുഖത്തൊക്കെ വെള്ളം തളിച്ച് പിന്നെ ഡ്രിപ്പൊക്കെ ഇടാൻ പോയി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക്, കാരണം അപ്പോഴേക്കും എനിക്ക് കംപ്ലീറ്റ്ലി ഇതായി, എനിക്ക് ആ ഹോസ്പിറ്റലിനോട് തന്നെ എന്തോ ഒരു വല്ലാത്തൊരു ഫീലായി. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വീട്ടിലോട്ട് പോകും. അപ്പോൾ അവർ പറഞ്ഞു നന്നായിട്ട് ബ്ലീഡ് ഉണ്ടാവും, അപ്പോൾ കൈ ഇങ്ങനെ ഉയർത്തി പിടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഉയർത്തി പിടിച്ച്, എനിക്കാണെങ്കിൽ കരയാനും പറ്റുന്നില്ല, എനിക്കറിഞ്ഞുകൂടാ. ആ നിമിഷം ഞാൻ എൻ്റെ മനസ്സും എൻ്റെ ആ ഒരു കൺട്രോൾ അങ്ങ് പോയി എന്നുള്ളതാണ്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ടും അത് അപ്പോഴാണ് ഭയങ്കര ബ്ലീഡിങ്ങൊക്കെ ആയി. ഞാൻ അപ്പം തന്നെ നിങ്ങൾക്കും ഒരു വോയിസൊക്കെ തന്നു, നഖം പോയാലല്ലോ. പക്ഷേ എനിക്ക് ഇപ്പോൾ ഓരോ ദിവസം, അന്ന് ഞാൻ വിചാരിച്ചു നഖം പോയാലും, എന്നിട്ട് ഡോക്ടർ എന്നോട് പറയുക പതുക്കെ വേറെ നഖം വരും. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ വീട്ടിൽ പണിയെടുക്കുന്ന, വീട്ടിലിരിക്കുന്ന, ഒരു വീട്ടിൽ ഇരിക്കുന്ന ലേഡീസിനായിരുന്നാലും ശരി, വർക്കിംഗ് ആയിട്ടുള്ള ലേഡീസിനായിരുന്നാലും ശരി, ആർക്കായാലും ശരി, ഒരു കൊച്ചു കുട്ടിക്കാണെങ്കിലും ശരി, വലത് കൈ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു കൈയാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്തും ചെയ്യേണ്ടത്. ഈവൻ നമുക്ക് ഫുഡ് വാരി കഴിക്കണമെങ്കിൽ പോലും അത് വേണം. അതിന് വരെ തടസ്സമായിട്ട് നിൽക്കുകയാണ് ഇപ്പം എൻ്റെ ഈ കൈ. എനിക്ക് ഓരോ ദിവസം കഴിയുന്നോറും കൈയുടെ ബുദ്ധിമുട്ട് കൂടിക്കൂടി വരുന്നു. ഇപ്പം ഇന്നേക്ക് ഒരാഴ്ചയായി ഇത് ചെയ്തിട്ട്, പക്ഷേ ഇതുവരെയും ഇത് ഉണങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ പറയാൻ വന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡ്രസ്സിങ്. പിറ്റേ ദിവസം വീണ്ടും ഡ്രസ്സിങ്ങിന് പോയി. ഡ്രസ്സിങ്ങിന് പോയപ്പോൾ എൻ്റെ ദൈവമേ, എനിക്ക് അറിഞ്ഞുകൂടാ ഈശോ, അതിൽ നിന്ന് ഇങ്ങനെ അവർ ഊരുമ്പോഴുണ്ടാവുന്ന ആ പെയിനുണ്ടല്ലോ, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അത് എൻ്റെ ജീവൻ പോണ വേദന. എന്നിട്ട് ഈ പഞ്ഞിയൊക്കെ ആ മുറിവിലിങ്ങനെ ഒട്ടിയിരിക്കുകയല്ലേ. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ചേച്ചിയും കൂടെ തന്നെ ഒന്ന് ഊരാനായിട്ട് ശ്രമിച്ച് നോക്ക്, ഞങ്ങളായിട്ടിങ്ങനെ ചെയ്യുമ്പോൾ ചേച്ചിക്ക് പെയിൻ കൂടുതൽ. അപ്പോഴേക്കും എനിക്കിപ്പോഴും എൻ്റെ ബോഡിയിലത് വരുന്നു കേട്ടോ. അതാണ് ഞാനിങ്ങനെ വല്ലാണ്ടാവുന്നത്. അപ്പം ഞാനിങ്ങനെ ഊരുമ്പോഴത്തേലും ഞാനും ഇങ്ങനെ പതുക്കെ പതുക്കെ ഇതാക്കിയിട്ട് ഞാൻ അത് കണ്ടു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ അവിടെ ഒരു കുഴി. എൻ്റെ ദൈവമേ, ഇങ്ങനെ നഖം വരുന്ന സ്ഥലത്തൊരു കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കണ്ടു. അത് കണ്ടപ്പോൾ മുതൽ എനിക്കറിഞ്ഞൂടാ, എനിക്ക് ദേഹമൊക്കെ തളരുന്നു. ഇപ്പോഴും അതെ, എനിക്ക് ഉള്ള മെയിൻ പ്രോബ്ലം ഇപ്പോൾ ഒരു വന്നിരിക്കുന്ന ഒരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മെൻ്റലി ഞാൻ ഇതുമായിട്ട് അഡ്ജസ്റ്റഡ് ആയിട്ടില്ല. ഈ ഒരു നഖം എടുത്തത് കാരണം ഡോക്ടർ എന്നോട് പറയാതെ അത് ചെയ്തു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ചെറിയ മുറിവിന് ഒരു മരുന്ന് മേടിക്കാൻ പോയ എൻ്റെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ തിരിച്ചു വന്നത്. അപ്പം മെൻ്റലി ഞാൻ ഇതുമായിട്ട് അഡ്ജസ്റ്റ് ആവുന്നില്ല, ഒട്ടും എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതേ ഇല്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുറിവ് ഇത് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്കുണ്ടായ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര പാനിക്കായിപ്പോയി. പാനിക്കായെന്ന് പറഞ്ഞാൽ ഒരു തരം പാനിക് അറ്റാക്ക് പോലെ ആയിപ്പോയി, ഒരു വല്ലാത്ത അവസ്ഥ. എനിക്കിപ്പോൾ ഇത് ഭയങ്കര എന്നുവെച്ചാൽ ഈ വിരൽ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ തന്നെ ഇതാണ് എൻ്റെ കണ്ണിൽ വരുന്നത്. അപ്പോഴേക്കും എൻ്റെ ദേഹം എപ്പോഴും തളർന്നു പോകുന്നു, തളർന്നു പോയിട്ട് തല കറങ്ങുന്നു, എന്തൊക്കെയോ ഒരു വല്ലാത്ത അവസ്ഥ. അപ്പം മൂന്നാമത്തെ ദിവസവും ഞാൻ ഇതിന് പോയപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. 2 ദിവസം പിന്നെ എനിക്ക് ഡ്രസ്സിങ്ങിന് പോകാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഹസ്ബൻഡ് ഭയങ്കര പനിച്ചിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ എന്നെ കൊണ്ടുപോകാൻ പുള്ളിക്കും പറ്റിയില്ല, എനിക്ക് പോകാനും പറ്റിയില്ല. അപ്പോൾ ഒരു 2-3 ദിവസം ഡ്രസ്സിങ് ചെയ്യാതെ പിന്നെ അടുത്ത ദിവസമാണ് ഡ്രസ്സിങ്ങിന് പോയത്. ഡ്രസ്സിങ്ങിന് പോയപ്പോഴുള്ള അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതൊക്കെ കൂടെ അവർ പറഞ്ഞു ഡ്രസ്സിങ് ഒരു ദിവസം വൈകിയുണ്ട്, അത് കുറച്ചും കൂടെയൊക്കെ ആ മുറിവിൽ ഒട്ടിപ്പിടിച്ചിട്ട് എടുക്കാൻ ഭയങ്കര പാടാണ്. എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. ഞാൻ അന്നും ഡ്രസ്സിങ്ങിന് പോയി ഇവരിങ്ങനെ ഇത് വലിച്ചെടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും അതിൽ നിന്ന് ആ പഞ്ഞിയൊക്കെ എടുക്കുമ്പം അത് എന്താ പറയണ, അവിടെ നിന്ന് ആ മാംസത്തോടത് ഇളകി വരാൻ തുടങ്ങി. ഞാനതൊക്കെ കാണുക, കാരണം ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ എടുക്കാനായിട്ടേ. എന്നിട്ട് അതിൽ കൂടെ ബ്ലഡും ഒക്കെ വന്ന് ഞാനത് കണ്ട് തലകറങ്ങി. പിന്നെ അവിടെ ഇങ്ങനെ ഇതായിപ്പോയി. പിന്നെ അവർ വെള്ളമൊക്കെ തന്ന് ഇതാക്കിയിട്ടാണ് ഒരു വിധേന ഞാൻ ഈ കൈ ഇപ്പം ഇതാക്കി വെച്ചിരിക്കുന്നത്, ഡ്രസ്സ് ചെയ്ത് ഇപ്പോൾ പോകുന്നത്. ഇന്നെനിക്ക് വീണ്ടും ഡ്രസ്സിങ് ഉണ്ട്. ഓർത്തിട്ട് എനിക്ക് ഭയങ്കര പേടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇതൊരു ചെറിയ ഇതല്ലേന്ന്. പക്ഷേ വേദനയല്ല എന്നെ സംബന്ധിച്ച് എനിക്ക് പറ്റിയ ഒരിത്, എൻ്റെ മനസ്സിൻ്റെ ഒരു അവസ്ഥ മാറിപ്പോയി എന്നുള്ളതാണ്. ശരിക്കും ഞാൻ പേടിച്ചു പോയി. പേടിയാണ് എനിക്കിപ്പം വേദനയായിട്ടിങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിങ്ങനെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ഒരു കാര്യവും ചെയ്യാതിരിക്കുന്നില്ല. എനിക്ക് ഒരു മടിയില്ല. ഒറ്റ കൈ കൊണ്ടാണേലും ഞാൻ എല്ലാം ചെയ്യും. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതല്ലേ, അതിനേക്കാൾ ഇരട്ടി ഞാൻ വീട്ടിൽ ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു മടിയുമില്ല, ഒന്നുമില്ല. പക്ഷെ ഡ്രസ്സ് ചെയ്യുമ്പോഴത്തേലും അവിടെ എത്തുമ്പോഴേക്കും ഞാനിങ്ങനെ ഫെയിൻറ്റഡായി പോകുന്നു. ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് ഭയങ്കര ആ വേദന എനിക്കപ്പോൾ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഡ്രസ്സ് ചെയ്ത് വരുന്ന ദിവസം എനിക്ക് തീരെ എണീക്കാൻ പറ്റുന്നില്ല. തലകറക്കം തലകറക്കം തലകറക്കം, എനിക്ക് എണീറ്റിരിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ എന്നോട് എല്ലാവരും എൻ്റെ മമ്മിയും ഒക്കെ ചോദിച്ചു, നീ ഇത്രയും വേദനകൾ സഹിച്ച് വന്നവളല്ലേ, ക്യാൻസർ വന്നു, 11ഓ 12ഓ സർജറീസ് എൻ്റെ ശരീരത്തിൽ കഴിഞ്ഞു, ഇതെല്ലാം ടോളറേറ്റ് ചെയ്ത് വന്ന നീ എങ്ങനെയാണ് ഇപ്പം ഈ ഒരു ചെറിയ കാര്യത്തിന്? ശരിയാണ്, ഞാനിതൊക്കെ സഹിച്ചു വന്നതാണ്. ക്യാൻസർ വന്നപ്പോൾ സഹിച്ചു, ഈ 11 സർജറി വന്നപ്പോൾ സഹിച്ചു, എല്ലാം സഹിച്ചു. എനിക്ക് അത് സത്യം തന്നെയാണ്. പക്ഷേ ഓരോ ഇതിൻ്റെ ഈ ക്യാൻസറിൻ്റെ ആയിരുന്നപ്പോഴും ഞാൻ ഈ എൻ്റെ ശരീരം ഇങ്ങനെ ഓപ്പണായിട്ടുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാംസം ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നഖമുണ്ടല്ലോ, അന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കുഴിയാണ് ഞാൻ കാണുന്നത്. അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ നഖം ഇനി പുതിയത് വരുമായിരിക്കും, വരുന്നത് വരെ ഞാൻ സഹിക്കേണ്ടി വരുന്ന ആ പെയിൻ എനിക്കൊന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതെനിക്ക് ആലോചിച്ചാലോചിച്ചിട്ടുള്ള ടെൻഷൻ, പിന്നെ വല്ലാത്തൊരു പേടി. പിന്നെ എല്ലാവരോടും ഞാൻ പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഒരാൾ കുറേ വേദന സഹിച്ച് വന്നതുകൊണ്ട് അവർക്ക് പിന്നെയും പിന്നെയും കൂടുതൽ വേദന സഹിക്കാൻ പറ്റും എന്ന് തെറ്റിദ്ധരിക്കരുത്. കുറേ നമ്മുടെ ശരീരം സഹിക്കാവുന്നതിൻ്റെ പരമാവധി അതിൻ്റെ എക്സ്ട്രീംസിൽ വേദന അനുഭവിച്ച് കഴിയുമ്പോഴത്തേൽ പിന്നെ എന്താ പറയുന്നത്, ആ ടോളറൻസ് കുറയുകയാണ് ചെയ്യുന്നത്, ശക്തി കുറഞ്ഞു പോവുകയാണ്. കാരണം നമ്മുടെ ബോഡി എപ്പോഴും ഭയപ്പെടുകയാണ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഒരു സർജറിക്ക് വരെ പോകുമ്പോഴത്തേലും ടാറ്റ പറഞ്ഞ് കയറി പോകുന്ന ആളാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ. അത്രയ്ക്ക് എനിക്ക് പേടിയില്ലാത്തതാണ്. പക്ഷേ ഇപ്പം സഹിച്ച് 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 ഒരു സൂചി കുത്താൻ വരുമ്പോൾ തന്നെ എൻ്റെ ബോഡി അതിനെ എന്താ പറയുന്നത്, ഇതായിട്ട് അതിനെ എന്താ പറയുന്നത്, നമ്മൾ അത് അഡ്ജസ്റ്റ് ആവുന്നില്ല. ബോഡി അതിനെ ഒരു റിജക്റ്റ് ചെയ്യുകയാണ്, ഒന്നിനെയും സ്വീകരിക്കുന്നില്ല. അടുത്തോട്ട് വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലോട്ടായി പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ഓരോ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്, ഒരു ദിവസം പോലും ഞാൻ മുടക്കുന്നില്ല. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനിപ്പോൾ ഒത്തിരി ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്നെ കേൾക്കാനിപ്പോൾ ഒരുപാട് പേരുണ്ട്, ആശ്വസിപ്പിക്കാൻ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്രയും പേര് എന്നെ വിളിച്ചിട്ട് ഓരോ കാര്യം ചോദിക്കുമ്പോഴും അവരെന്നെ ആശ്വസിപ്പിക്കുമ്പോഴും എനിക്ക് കിട്ടുന്ന സന്തോഷം, എനിക്ക് കിട്ടുന്ന ഇപ്പം എനിക്കിത് എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല, എനിക്കിതിൽ കുറേ കാശ് കിട്ടുന്നതിലല്ല സന്തോഷം. എനിക്ക് ഇങ്ങനെ കുറച്ച് മനുഷ്യർ നമ്മളെ സ്നേഹിക്കാൻ കുറച്ച് ആളുകളുണ്ട്, നമ്മളെ കേൾക്കാൻ കുറച്ച് ആളുകളുണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അതാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ഈ ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. കാരണം ഈ മുറിവൊന്ന് പെട്ടെന്ന് ഉണങ്ങാനും, പിന്നെ എൻ്റെ ആ ഉള്ളിലെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, മാനസികമായിട്ടിത് ഉൾക്കൊള്ളാനും അഡ്ജസ്റ്റ് ആവാനുള്ളൊരു ബുദ്ധിമുട്ട്, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇനിയും ഞാൻ എന്തായിരുന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നത് വരെ ഞാൻ വീഡിയോസ് ചെയ്യും. നിങ്ങളുമായിട്ട് എപ്പോഴും ഇൻ ടച്ച് ആയിരിക്കും. അപ്പോൾ ഇനിയും വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും എല്ലാ ദിവസവും കഴിയുന്നതും എല്ലാ ദിവസവും വീഡിയോ ഇടാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് ഒത്തിരി പേരിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ വീണ്ടും പറയുകയാണ്, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കൂടുതൽ കൂടുതൽ ആളുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കും. പിന്നെ പറയാനുള്ളത്, നിങ്ങളുടെ കമൻസാണ് എനിക്ക് ഏറ്റവും വലിയൊരു ശക്തി. അപ്പോൾ ആ കമൻസൊക്കെ എനിക്ക് കിട്ടുന്നതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് ഇങ്ങനെ വന്ന് മറുപടി പറയാനും ഒക്കെയുള്ളൊരു ഒരു താല്പര്യവും ഒരു മോട്ടിവേഷനൊക്കെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻസ് ഒരിക്കലും കമൻസ് അയക്കാതിരിക്കരുത്. കാരണം ഇപ്പോഴെനിക്ക് കുറച്ച് കൈക്ക് ബുദ്ധിമുട്ടുണ്ട് റിപ്ലൈ ചെയ്യാൻ. എന്നാലും ഞാൻ എല്ലാ കമൻസിനും റിപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ കമൻറ്റ് അയയ്ക്കുക. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you.